കൊച്ചിയുടെ ഹൃദയത്തിൽ തോപ്പുംപടിയിൽ ഒരു പുതിയ രുചിലോകം നിങ്ങൾക്കായി ഇതാ ബനാവിൽ. അവിൽ മിൽക്കിൽ ഫ്രഷ്നെസിന്റെയും ക്വാളിറ്റിയുടെയും മറുവാക്ക്. ഓർമ്മകൾ പങ്കുവെക്കാൻ, കൂട്ടുകൂടാൻ, ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ നിങ്ങളുടെ സ്വന്തം ഇടം. എൺപതിൽ പരം വെറൈറ്റികളിൽ ഓരോരുത്തരുടെയും ഇഷ്ടമറിഞ്ഞ് പലതരം ഫ്ലേവറുകളിൽ ഇനി ഡയറ്റ് നോക്കുന്നവർക്കും മടിക്കാതെ ആസ്വദിക്കാം ബനാവിൽ. കുടുംബത്തോടൊപ്പം കൂട്ടുകാരുമൊത്ത് നിങ്ങളുടെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾക്ക് ബനാവിലുണ്ട് കൂടെ. അവിൽ മിൽക്ക് മാത്രമല്ല, കൂടെ കഴിക്കാൻ ചൂടൻ മോമോസും ചിക്കൻ റാപ്പും ഫലൂഡകളും വിവിധ തരം ഷേക്കുകളും. ഇന്ന് തന്നെ വരൂ ബനാവിൽ, പി ടി ജേക്കബ് റോഡ്, തോപ്പുംപടി, കൊച്ചി.
വർഷങ്ങൾ കഴിഞ്ഞിട്ടും സ്കൂൾ കെട്ടിടം പൂർത്തിയാകാതെ ചെറായി ചക്കരക്കടവ് ഗവൺമെന്റ് എൽ പി സ്കൂൾ. ചക്കരക്കടവ് ഗവൺമെന്റ് L P സ്കൂളിൽ ഒരു കോടി രൂപ ചെലവിൽ നിർമ്മാണം ആരംഭിച്ച സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടുന്ന സ്കൂൾ കെട്ടിട നിർമ്മാണം അനന്തമായി നീളുന്നു. കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒരു കോടി രൂപ ചെലവിൽ സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണ് ചെറായി ചക്കരക്കടവ് ഗവൺമെന്റ് എൽ പി സ്കൂൾ രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ആയപ്പോഴേക്കും ചക്കരക്കടവ് ഗവൺമെന്റ് എൽ പി സ്കൂൾ ഒഴികെ ബാക്കി എല്ലാ സ്കൂളുകളുടെയും നിർമ്മാണം പൂർത്തിയായതായി അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചെറായി ബ്രദേഴ്സ് തിരുമനാംകുന്ന് സാംസ്കാരിക സമിതിയുടെ നിയമപരമായ ഇടപെടലിനെ തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രിയുമായി നടന്ന ചർച്ചയിൽ സ്കൂളിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ മുപ്പത് ലക്ഷം രൂപ കൂടി അനുവദിച്ചു.
മുപ്പത് ലക്ഷം രൂപ പാസാക്കിയ സ്കൂളിൽ മാത്രം എന്തുകൊണ്ടത് ചെയ്യാൻ കഴിയുന്നില്ല, പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല? രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാൻ പോകുന്ന ഈ കാലഘട്ടത്തിൽ പോലും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയാത്തത് ആരുടെ അനാസ്ഥയാണ്? ഇവിടുത്തെ പ്രദേശവാസികളുടെയാണോ? ഇവിടുത്തെ പി ടി എ മാനേജ്മെന്റിന്റെയാണോ? സ്കൂൾ അധി- അധികൃതരുടെയാണോ? അല്ലെങ്കിൽ എസ് എം സി കൺവീനറുടേതാണോ? വാർഡ് മെമ്പറാണ് ഇവിടുത്തെ എസ് എം സി കൺവീനർ. എന്തുകൊണ്ട് അദ്ദേഹത്തിന് ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല? അതോ പ്രദേശവാസികളോ, ഈ സ്കൂള് സമൂഹത്തിന് വേണ്ടി വിട്ടുകൊടുത്ത സഭയോ? ആരാണ് ഉത്തരവാദി?
എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയിൽ താഴെ വരുന്ന മൂന്ന് മുറികളുള്ള കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതുവരെ പൂർത്തീകരിച്ചില്ല. പൂർത്തിയായ മുറികളുടെ ജനൽ അഴികൾക്കിടയിലൂടെ ഒരാൾക്ക് ഇറങ്ങുവാനുള്ള അകലമുണ്ട്. തുടർന്ന് ബ്രദേഴ്സ് തിരുമനാംകുന്ന് സാംസ്കാരിക സമിതി ഭാരവാഹികൾ വൈപ്പിൻ എ ഇഒയ്ക്ക് നൽകിയ പരാതിയുടെ മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് മുൻപ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമെന്ന് എ ഇഒ രേഖാമൂലം അറിയിച്ചെങ്കിലും അതും നടന്നില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് മുൻപ് ഉദ്ഘാടനം നടത്തുമെന്നും വീണ്ടും ഒരു ഉറപ്പ് കൂടി ലഭിച്ചെങ്കിലും അതും നടന്നില്ല. എൽ കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഭീഷണിയാകുന്ന തരത്തിൽ അശാസ്ത്രീയമായ രീതിയിലാണ് കെട്ടിടത്തിന്റെ അപാകം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് ഉദ്ഘാടനം നടത്തിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും ബ്രദേഴ്സ് തിരുമനാംകുന്ന് സാംസ്കാരിക സമിതി സെക്രട്ടറി പി ഡി ധനീഷ്, ഷിബു നെടുമ്പറമ്പിൽ എന്നിവർ പറഞ്ഞു.
അതുപോലുള്ള സാ- സം- സാധനങ്ങൾ ആ അതുപോലുള്ള വന്യജീവികളെ നമ്മളെ ബ്രദേഴ്സിന്റെ നേതൃത്വത്തിൽ വന്ന് ഇവിടെ നിഷ്കാരണം ഫോ- പിടിച്ച് ഫോറസ്റ്റിനെ ഏൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ രീതിയിൽ പോകുന്ന സ്കൂളിന്റെ അനാസ്ഥ, അധികൃതരുടെ അനാസ്ഥ, ഈ സ്കൂൾ ടീച്ചേഴ്സിനാണെങ്കിലും ഇവിടുത്തെ മാനേജ്മെന്റിനാണെങ്കിലും ഇവിടുത്തെ എസ് എം സി കൺവീനർക്കാണെങ്കിലും ഇതിന് ഉത്തരവാദിത്വമില്ലേ? ഈ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്ന നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പോലും ഇവർക്ക് കഴിയുന്നില്ല. അശാസ്ത്രീയമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിർമ്മാണ പ്രവർത്തനം എന്തിനാണ്? സ്റ്റെയറിന് നേരെ ഒരു മാൻഹോള്. സാമൂഹ്യ വിരുദ്ധരഴിഞ്ഞാടുന്ന ഈ പ്രദേശത്ത് എന്തിനാണ് ഒരു മാൻഹോള്? അരക്കൊപ്പം പൊക്കത്തിൽ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ അരക്കൊപ്പം പൊക്കത്തിൽ ഗ്രില്ല് കെട്ടിയിട്ടിരിക്കുന്നു.
News bureau, Cherai.